ഗൾഫ് രാജ്യങ്ങളിലെ കനത്ത ചൂട് അവസാനിക്കുന്നതിന്റെ അടയാളമായി വിലയിരുത്തപ്പെടുന്ന സുഹൈൽ നക്ഷത്രം യു എ ഇയുടെ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. പരമ്പരാഗതമായി അറബ് സമൂഹം കാലാവസ്ഥാ മാറ്റത്തിന്റെ ചിഹ്നമായാണ് നക്ഷത്രം ഉദിക്കുന്നതിനെ വിലയിരുത്തുന്നത്. ഉടൻ തന്നെ താപനില കുറയില്ലെങ്കിലും തണുപ്പുകാലം തുടങ്ങുന്നുവെന്ന സൂചനയാണ് ഇത് നൽകുന്നത്.
രാജ്യങ്ങളിൽ കഴിഞ്ഞ മാസങ്ങളിൽ അനുഭവപ്പെടുന്ന കടുത്ത ചൂടിന് സുഹൈൽ ഉദിച്ചതോടെ ശമനം വരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ പറയുന്നത്. രാത്രിയിൽ ആകാശത്ത് തിളങ്ങുന്ന നക്ഷത്രമായി സുഹൈലിനെ കാണാം. സുഹൈൽ നക്ഷത്രത്തിന്റെ ഉദയത്തോടെ ഗൾഫ് മേഖലയിൽ സുഫരി എന്നറിയപ്പെടുന്ന പരിവർത്തന സീസൺ ആരംഭിച്ചു. ഇനി വരുന്ന നാൽപ്പത് ദിവസങ്ങൾക്കുള്ളിൽ ചൂട് കുറഞ്ഞ് മിതമായ കാലാവസ്ഥയിലേക്കും ഒക്ടോബർ പകുതിയോടെ ശീതകാലത്തിലേക്കും വഴിമാറും. തൊണ്ണൂറ്റിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തണുപ്പുകാലം ഒക്ടോബർ മൂന്നിന് ആരംഭിക്കുമെന്നാണ് പ്രവചനം. സെപ്റ്റംബർ പതിനാറ് മുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. നവംബർ പതിനൊന്ന് മുതൽ രാത്രികാലങ്ങളിൽ തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങും. നാൽപ്പത് മുതൽ അൻപത് ഡിഗ്രി വരെ താപനിലയിൽ ഗൾഫ് മേഖല വെന്തുരുകുമ്പോൾ മാനത്ത് സുഹൈൽ ഉദിച്ച വാർത്ത ചെറിയ ആശ്വാസമല്ല സമ്മാനിക്കുന്നത്, പ്രത്യേകിച്ച് തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക്. ജനം, ദുബായ്.